ഒ ഐ സി സി ഗ്ലോബൽ പ്രസിഡന്റ് ജെയിംസ് കൂടലിന് കെ പി സി സി ആസ്ഥാനത്ത് സ്വീകരണം. ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ജെയിംസ് കൂടലിന് കോൺഗ്രസ് അധ്യക്ഷൻ കെ സുധാകരന്റെ നേതൃത്വത്തിൽ കെ പി സി സി ആസ്ഥാനത്ത് സ്വീകരണം നൽകി. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഒ ഐ സി സി സംസ്ഥാനത്ത് നടത്തിവന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് സ്വീകരണ യോഗത്തിന് അധ്യക്ഷത വഹിച്ച കെ സുധാകരൻ പറഞ്ഞു. പ്രവാസികളുടെ വോട്ടുകൾ നിർണായകമാണ്. അവരിലേക്ക് നേരിട്ടെത്തി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഒ ഐ സി സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒ ഐ സി സിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കുന്നതിനും സംഘടനയിലേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കുന്നതിനും ജെയിംസ് കൂടലിന്റെ നേതൃത്വത്തിന് കഴിയുമെന്ന വിശ്വാസമുണ്ട്. ഒ ഐ സി സി പുനഃസംഘടന ഉടനുണ്ടാകണം. ഗ്ലോബൽ ചെയർമാൻ കുമ്പളത്ത് ശങ്കരപ്പിള്ളയെയും പ്രസിഡന്റ് ജെയിംസ് കൂടലിനെയും അതിന് ചുമതലപ്പെടുത്തി കഴിഞ്ഞു. O I C C K P C സിയുടെ നിയന്ത്രണത്തിലുള്ള പോഷക സംഘടനയും I O C A I C സിയുടെ നേതൃത്വത്തിലുള്ള പോഷക സംഘടനയുമാണ്. ഈ രണ്ട് സംഘടനകളും ഒന്നിച്ചു പ്രവർത്തിക്കുവാനുള്ള ചർച്ചകൾ എ ഐ സി സിയുമായി നടത്തുമെന്നും കെ സുധാകരൻ പറഞ്ഞു. ഒ ഐ സി സിയുടെ പ്രഥമ ഗ്ലോബൽ ട്രഷററായിരുന്ന ജെയിംസ് കൂടൽ മികച്ച സംഘാടകനാണെന്ന് സ്വാഗത പ്രസംഗം നടത്തിയ ഗ്ലോബൽ ചെയർമാൻ കുമ്പളത്ത് ശങ്കരപ്പിള്ള പറഞ്ഞു. ഒ ഐ സി സിയുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് അദ്ദേഹവുമായി ചേർന്ന് പ്രവർത്തിക്കും. ജെയിംസ് കൂടലിന്റെ സംഘാടനാ പാടവവും അനുഭവ പരിചയവും സംഘടനയെ കരുത്തുള്ളതാക്കുമെന്നും കുമ്പളത്ത് ശങ്കരപ്പിള്ള പറഞ്ഞു. എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ച് മുന്നേറാനാകും ശ്രമിക്കുന്നതെന്ന് നന്ദി പ്രസംഗത്തിൽ ജെയിംസ് കൂടൽ പറഞ്ഞു. സംഘടനയെ കൂടുതൽ കരുത്തുള്ളതാക്കും. പ്രവാസികളുടെ ക്ഷേമത്തിനും മുന്നേറ്റത്തിനുമായുള്ള ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നും ജെയിംസ് കൂടൽ പറഞ്ഞു. അലിപ്പേട്ട ജമീല, K P C C general സെക്രട്ടറിമാരായ T U Radhakrishnan, advocate Subodh, V T Balram, മുൻ മന്ത്രി പന്തളം സുധാകരൻ, ആന്റോ ആന്റണി, K P C C secretary Pazhakulam Madhu, M M Naseer, M J job, Pathanamthitta D C C അധ്യക്ഷൻ സതീഷ് കൊച്ചുപറമ്പിൽ, K P C C secretary N Shailaj, lawyers Congress സംസ്ഥാന പ്രസിഡന്റ് വി എസ് ചന്ദ്രശേഖരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Global Indian News.